കോൺഗ്രസിന് വോട്ട് ചെയ്ത് അവരെ തടിപ്പിച്ച് കൊഴുപ്പിച്ച് സുന്ദര കുട്ടപ്പന്മാരാക്കി ബി ജെ പിയിലേക്ക് അയക്കണോ അതോ നേരിട്ട് ബി ജെ പിക്ക് നമ്മൾ വോട്ട് നൽകണമോ എന്നതാണ് ഇപ്പോൾ നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള മതേതര വിശ്വാസികളും ന്യൂനപക്ഷങ്ങളും ഒക്കെ അടങ്ങിയ ഒരു മഹാവിഭാഗം, അവരുടെ മുമ്പിലുള്ള ഒരു പ്രശ്നം കോൺഗ്രസ്സുകാരൻ ഓരോരുത്തരായിക്കൊണ്ടും കൂട്ടായിക്കൊണ്ടും ചിലയിടങ്ങളിൽ അഞ്ചുമാറും എം എൽ എമാർ ഒന്നിച്ച് എം പിമാർ ഒന്നടങ്കം ഇങ്ങനെ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു, അവർക്ക് പദവികൾ ലഭിക്കണം, സ്ഥാനമാനങ്ങളുടെ പിന്നാലെയാണ് അവർ ഓടുന്നത്. ഭാവിയിലും അടുത്ത തവണയും കോൺഗ്രസ് മിക്കവാറും ബി ജെ പി തന്നെ ആയിരിക്കും അധികാരത്തിലെന്ന കണക്ക് കൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓട്ടം. അപ്പം നമ്മൾ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾ നമ്മൾ ഇങ്ങനെ വോട്ട് ചെയ്യുന്നത് മത മതേതര ജനാധിപത്യ മുന്നണി അഥവാ കോൺഗ്രസ് അടങ്ങിയതായ മുന്നണിക്കാണ്. അപ്പം ഞാൻ നേരത്തെ സ്വീകരിച്ചു പോരുന്ന നിലപാടുണ്ട്. അതെന്താ വെച്ചാൽ L D F L D എഫിനെ ശക്തിപ്പെടുത്തുക എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം കാരണീയമായിട്ടുള്ളത്. കാരണം ന്യൂനപക്ഷങ്ങളോട് പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങളോടൊക്കെ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്, ചുരുങ്ങിയത് അന്ന് കടുത്ത ഹാനികരമായ തീരുമാനങ്ങളിലെല്ലാം വിട്ടുനിൽക്കുന്നതും വലിയൊരളവോളം അവർക്കൊരു പരിരക്ഷമായി രക്ഷയായി നിൽക്കുന്നതും ഇവിടുത്തെ സി പി എം ആണ് അഥവാ എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് ആ എൽ ഡി എഫിനെ ശക്തിപ്പെടുത്തലാണ് കോ പിറ്റേ കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത് പിറ്റേന്ന് അയാൾ ബി ജെ പിയിലേക്ക് കാല് മാറുന്നത് നോക്കി അങ്ങനെ എന്താ മുഖത്ത് വിരൽ വെക്കുന്നവരായി മാറുന്നതിനേക്കാൾ നല്ലത്. തുറന്നു പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചു നോക്കും, പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ശ്രീമാൻ കെ കരുണാകരൻ്റെ പുത്രൻ അല്ല പുത്രി സോറി, അല്ലെങ്കിൽ കെ മുരളീധരൻ്റെ സഹോദരി, അവരൊക്കെ ബി ജെ പിയിലേക്ക് പോകുമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? കോൺഗ്രസിൻ്റെ പാരമ്പര്യം, കുടുംബ പശ്ചാത്തലം, മറ്റെല്ലാം ഒന്ന് ഒന്ന് ചേർത്ത് വായിച്ചു നോക്കൂ. അവർക്ക് പോലും സ്ഥാനമാനങ്ങളാണ്, ആദർശമല്ല. ഇതൊരു ആദർശത്തിൻ്റെ പ്രശ്നമാണ്. സി കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്നത് മതേതരത്വത്തെയും ജനാധിപത്യത്തെയുമാണ്. അതേസമയം മറുഭാഗം എന്താണ്? ഹിന്ദുത്വ എന്ന് പറയുന്നതായ ഏതോ നൂറ്റാണ്ടിലെ ചാണകക്കുഴിയിലേക്കാണ്. അത് ബി ബി ജെ പി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സംഘപരിവാർ എന്നൊക്കെ പറയുമ്പോൾ അതൊന്ന് തോല് പൊളിച്ച് നോക്കണം, എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്നത്. ആ ചാതുർവർണ്ണ്യത്തിലേക്ക് ആ എന്താ പറയുക, സദാ സനാതനധർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാതീയതയെ മുറുകെ പിടിക്കുന്ന ഒരു വിഭാഗം, അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതവരൊരിക്കലും വിശദീകരിക്കുന്നില്ല, അവരുടെ എതിരാളികളും അതൊന്നും വിശദീകരിക്കുന്നില്ല.
ഭരണത്തിലായിരിക്കെ എന്താണ് ബി ജെ പി ചെയ്തത് എന്നതിനെ എന്നതിന്മേൽ ഒതുങ്ങുക ചർച്ചകൾ. ഇപ്പം ഈ സംഘപരിവാർ പ്രതിനിധാനം ചെയ്യുന്നത് ആശയങ്ങൾ എന്തുമാത്രം ഭീകരവും ബീഭത്സവും മനുഷ്യത്വ വിരുദ്ധവുമാണെന്ന് ഒരിക്കലും തന്നെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതിന് മാത്രം വിവരക്കേടും വിഡ്ഢിത്തങ്ങളും എന്താ പറയുക, നാവ് കൊണ്ട് പറയാൻ പറ്റാത്ത അത്ര മോശമായ ഒരു ആദർശ സംഹിതയാണത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനെ ചെറുക്കാൻ നല്ലത് കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത് നാളെ ആ കോൺഗ്രസ്സുകാരൻ അവിടെ ബി ജെ പിയുടെ കസേരയിൽ കയറിയിരുന്ന് ചന്ദ്രമാസം മുഴക്കുന്ന കാണണോ വേണ്ടേ? അതുകൊണ്ട് ഞാൻ ശക്തമായ ഭാഷയിലാണ് പറയുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്കതൊന്ന് ചിന്തിക്കണം. മുസ്ലിം ലീഗിനോട് ഞാൻ വീണ്ടും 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 പറയുന്നു, നിങ്ങൾ യു ഡി എഫിൽ നിന്ന് വേർപെട്ട് ഇടതുപക്ഷത്തേക്ക് വരണം. നിങ്ങളുടെ തോളിൽ ചവിട്ടി നിന്നാണ്, അഥവാ നിങ്ങളുടെ ഏണി നിങ്ങളുടെ കോണിമ കയറി നിന്നാണ് ഈ യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്നത്. അവരെ കൈവയ്ക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം അവർ ഓരോരുത്തരായി ഒറ്റക്കും കൂട്ടായും ഈ ഈ സംഘപരിവാറിലേക്ക് കൂറുമാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൽ ഡി എഫിലേക്ക് പോവുക. എൽ ഡി എഫിനെ പോ ലേക്ക് പോയാൽ എന്താ സംഭവിക്കുക എന്നതിനെ പറ്റി ചിലർ പറയും, അങ്ങനെയാണെങ്കിൽ അവരൊന്നടങ്കം ഈ ബി ജെ പിയിലേക്ക് പോയാലോ? പോട്ടെ, ഇപ്പോഴിതാ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. L D F Muslim League L D എഫിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അഥവാ എൽ ഡി എഫിനോടൊപ്പം മുസ്ലിം ലീഗ് നിൽക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഭരണം ഒരു കാലത്ത് യു ഡി എഫിനെ തൊടാൻ കിട്ടില്ല. ഞാൻ കാര്യത്തിലാണ് പറയുന്നത്, കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഈ വക കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് നിരീക്ഷിച്ച് പഠിച്ചതിനെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന എൻ്റെ അനുഭവം വെച്ചുകൊണ്ട് ഞാൻ പറയാം. Muslim League I U M L എന്ന് പറയുന്ന I U M L എന്ന് പറയുന്ന മുസ്ലിം ലീഗും ഇവിടുത്തെ പിന്നെ ഈ ഇടതുപക്ഷവും എൽ ഡി എഫ് അവരും കൂടി ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ആന കുത്തിയാലും വീഴൂല ആ ഭരണകൂടം. അത്രയ്ക്ക് ശക്തമായൊരു മുന്നേറ്റം നടത്താൻ കഴിയും. പിന്നെ ഇസ്ലാം അപകടത്തിൽ ഇസ്ലാമിന് ഈ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന് മണ്ണാങ്കട്ട ചെയ്യാൻ കഴിയില്ല. അത് പരാജയപ്പെട്ട് തളർന്ന് കിടക്കുക. അവരാ ഇസ്ലാമിനോട് യുദ്ധം ചെയ്യാൻ വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ലോകാടിസ്ഥാനത്തിൽ വാലറ്റ് പോയിരിക്കുന്നു, കുറ്റിയേറ്റ് പോയിരിക്കുക. അതെവിടെയില്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇസ്ലാമാവട്ടെ അജയ്യമായ ഒരു പ്രസ്ഥാനമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കുക. പാണക്കാട് തങ്ങളോട് ഞാൻ പ്രത്യേകമായി പറയുന്നു, താങ്കൾ ദയവായി ഇക്കാര്യം പരിശോധിക്കണം. അങ്ങനെ യു ഡി എഫിനോടൊപ്പം തന്നെ നിൽക്കുക എന്ന തീരുമാനം മാറ്റണം. എൽ ഡി എഫ് ആ എൽ ഡി എഫിനോട് ചേർന്നുകൊണ്ട് കേരളത്തെ കേരളത്തിൻ്റെ മതേതര സ്വഭാവത്തെ നിലനിർത്താൻ ശ്രമിക്കണം. ശരി.